മാന്നാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു. ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി 2 കോടി രൂപ സംസ്ഥാന ബജറ്റിൽ വകകൊള്ളിച്ചതിനെ തുടർന്നാണ് നടപടി. ബസ്സുകൾ കയറാതെ തെരുവ് നായ്ക്കളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും താവളമായി മാറിയ മാന്നാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നവീകരണം നാടിന്റെ പ്രധാന ആവശ്യമാണ്.
അംഗീകാരമില്ലാത്തതിനാലും റോഡുകൾ തകർന്നു കിടക്കുന്നതിനാലും ബസ്സുകൾ കൈവിട്ട മാന്നാർ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തിയത്. സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ സജി ചെറിയാന്റെ പ്രയത്നഫലമായി ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്നതിനായി 2 കോടി രൂപയാണ് സംസ്ഥാന ബജറ്റിൽ വക കൊള്ളിച്ച് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ബസ്സുകൾ കയറാത്തതിനാൽ തെരുവുനായകളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും താവളമായി മാറിയ മാന്നാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നവീകരണം നാടിന്റെ വികസനത്തിന് അനിവാര്യമാണ്. മാവേലിക്കര തിരുവല്ല സംസ്ഥാന പാതയിൽ സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും 100 മീറ്റർ അകത്തോട്ട് മാറി മാന്നാർ പുലിയൂർ റോഡരികിലാണ് മാന്നാർ ബസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. മാന്നാറിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റാൻഡ് നവീകരിച്ച് ഉപയോഗപ്രദമാക്കണമെന്ന് ഏറെ നാളുകളായി നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. എം ദേവരാജൻ നായർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ 2000-ലാണ് പഞ്ചായത്ത് വാങ്ങിയ സ്ഥലത്ത് എസ് രാമചന്ദ്രൻപിള്ള എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. എന്നാൽ 25 വർഷം പിന്നിട്ടിട്ടും അസൗകര്യങ്ങളാൽ ഇവിടം വീർപ്പുമുട്ടുകയാണ്. റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ അംഗീകാരം ലഭിച്ചിട്ടുമില്ല. ബസ് സ്റ്റാൻഡിന്റെ വികസനത്തിനായും ബസ്സുകൾ കയറാത്തതിനെതിരായും നിരവധി നിയമ പോരാട്ടങ്ങളാണ് മാന്നാർ കുട്ടമ്പേരൂർ സുരഭിയിൽ പീഡിയേക്കൽ പി സുരേഷ് കുമാർ എന്നയാൾ നടത്തി വന്നിരുന്നത്. ബസ് സ്റ്റാൻഡിന് പ്രവർത്തനാനുമതി ലഭിക്കുന്നതിന് അപാകതകൾ പരിഹരിക്കുന്നതിന് മാന്നാർ ഗ്രാമപഞ്ചായത്ത് 2025-2026 വാർഷിക പദ്ധതിയിൽ 3 ലക്ഷം രൂപയും പിന്നീട് 7 ലക്ഷം രൂപയും അടിയന്തരമായി അനുവദിച്ചിരുന്നുവെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ മാന്നാർ ബസ് സ്റ്റാൻഡിന്റെ നവീകരണം വേഗത്തിൽ സാധ്യമാക്കുവാൻ സാധിക്കും എന്നാണ് നാട്ടുകാരും പ്രതീക്ഷിക്കുന്നത്.
ബഡ്ജറ്റിൽ ആദരണീയനായ മന്ത്രി 2 കോടി രൂപയാണ് മാന്നാർ ബസ് സ്റ്റാൻഡിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള നീറ്റൊഴുക്ക് തോട് മലിനമുക്തമാക്കി അത് പ്രയോജനപ്രദമാക്കുന്നതിന് അച്ചൻകോവിലാറിനെയും പമ്പയാറിനെയും ബന്ധിപ്പിക്കുന്ന കൈത്തോടാണ്. അതിന് 3 കോടി രൂപയും അങ്ങനെ 5 കോടി രൂപയാണ് പ്രത്യേകമായി മാന്നാറിന് വേണ്ടിയിട്ട് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ തുക വിനിയോഗിച്ച് ഈ പ്രവൃത്തികൾ ഭംഗിയായി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വാഹന ഡിപ്പാർട്ട്മെൻറ്റും പോലീസും റവന്യൂ എല്ലാം തന്നെ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെയും കൂടി നിർദ്ദേശപ്രകാരം അവരുടെയും കൂടി അഭിപ്രായത്തിൻ്റെ ഭാഗമായി വളരെ അടുത്ത ഘട്ടത്തിൽ തന്നെ ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് എല്ലാ വാഹനങ്ങളും ഇവിടെ കയറി ജനങ്ങൾക്ക് ഗുണപ്രദമായി ഇത് ഉപയോഗിക്കത്തക്ക തരത്തിലേക്ക് ഇതിനെ പുനഃക്രമീകരിക്കാനാണ് ഭരണസമിതി ആഗ്രഹിക്കുന്നത്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ്, സ്ഥിരസമിതി അധ്യക്ഷരായ പുഷ്പ സുനിൽ, ചന്ദ്രകുമാർ, മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ രജീഷ് കുമാർ, മോട്ടോർ വാഹന വകുപ്പ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ദിലീപ് കുമാർ, അഭിലാഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ശാന്തിനി ബാലകൃഷ്ണൻ, ശോഭന സന്തോഷ്, സേതുലക്ഷ്മി, കലാധരൻ കൈലാസം, ശിവകുമാർ, പഞ്ചായത്ത് സെക്രട്ടറി മധു പി എന്നിവർ ഉദ്യോഗസ്ഥരോടൊപ്പം ഉണ്ടായിരുന്നു. CD net news, Mannar.